വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ ഭാഗമായി മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ മലപ്പുറത്തെ ഒഴൂരിലെ നിരവധി ഗുണഭോക്താക്കളാണ് തങ്ങളുടെ അനുഭവം പങ്കുവച്ചത്. ഗുണഭോക്താക്കളുടെ പ്രതികരണങ്ങളിലേക്ക്.
യാത്ര താനൂർ ബ്ലോക്കിന് കീഴിലുള്ള ഒഴൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് എത്തിയിരിക്കുക.
ഇതൊക്കെ ഇതിലൊക്കെ പിന്നിൽ പിന്നെ ബാങ്കുമായിട്ട് നോക്കുമ്പോൾ വിവിധ സെൻട്രൽ ഗവൺമെന്റിന്റെ ഫണ്ടിന്റെ ഹെൽപ്പ് അവർക്ക് കിട്ടുന്നുണ്ട്.
ഒഴൂർ ഗ്രാമീൺ ബാങ്കാണ് ഇത് നേതൃത്വം കൊടുക്കുന്നത്.
നമ്മുടെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ കൃഷിഭവനിലൂടെ ഇത്തരം ആനുകൂല്യങ്ങൾ അനുഭവിക്കുന്ന രണ്ട് സ്ത്രീകൾ അവിടെ ഉണ്ട്.
ഈ പഞ്ചായത്തിൽ ഒഴൂർ പോലെയുള്ള വളരെ പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിലും അതുപോലെ തന്നെ ഭാരതത്തിൻ്റെ വിവിധ മേഖലകളിലും കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുന്ന ജനകീയമായ ജനക്ഷേമപരമായ പദ്ധതികൾ അർഹരിലെത്തിക്കുക എന്ന ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യത്തിൻ്റെ ഭാഗമായാണ് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
ഒന്ന് നിങ്ങൾക്കറിയും, നമ്മുടെ ജയപാലേട്ടന്റെ വൈഫ് സരിത, ഒന്ന് എഴുന്നേറ്റ് സരിത പേരോട്ടിൽ, പിന്നെ നമ്മുടെ സഫിയ എഴുന്നേറ്റില്ല. നമുക്ക് എഴുന്നേൽക്കാൻ കാരണം വെച്ചാൽ നമ്മൾ ആവേശപ്പെടാതെ പോകരുത്. നിങ്ങൾ തന്നെ വിവിധ ആനുകൂല്യങ്ങൾ വാങ്ങുന്നുണ്ട്.
ചന്ദ്രൻ എന്ന് പറയും. ഞാൻ പിന്നെ ഒഴൂർ ഒഴൂർ പഞ്ചായത്തിലെ പതിനാലാം വാർഡ് പതിമൂന്നാം വാർഡിൻ്റെ ഇടയിലായിട്ട് ഒരു പൊന്നു ഫ്ലവേഴ്സ് ഓയിൽ മില്ല് എന്ന പേരിലൊരു സ്ഥാപനം ഞാൻ P M G B loan എടുത്തുകൊണ്ട് ചെയ്തിട്ടുണ്ട്.
എക്സ്പോഷർ വിസിറ്റ്, അതായത് നിങ്ങൾക്ക് വേണ്ട ടെക്നോളജി നമ്മുടെ കേരളത്തിലെ കാർഷിക കാർഷിക അനുബന്ധ മേഖലകളിൽ താല്പര്യമുണ്ടെങ്കിൽ അത് ആർജിച്ചെടുക്കാനുള്ള ഒരു അവസരമാണ് exposure വിസിറ്റിലൂടെ. എത്ര പേര് പോയിട്ടുണ്ട്?
പ്രധാനമന്ത്രി ഈ യോജന പദ്ധതിയുടെ ഭാഗമായി ഒരു പത്ത് മാസം തോളമായി ഞാൻ തുടങ്ങിയിട്ട്.
പോയില്ല. ഇപ്പൊ അവര് നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ആ അവസരം നമ്മൾ മുതലാക്കണം.
പക്ഷേ കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷെ ചില ദിവസങ്ങളിലൊക്കെ
മുതലാക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ തയ്യാറായിരിക്കണം. അർഹതപ്പെട്ട പാത്രത്തിലേക്ക് വിളമ്പാൻ ആളുണ്ടാവുള്ളൂ.
പണി ഒക്കെ വളരെ കസ്റ്റമേഴ്സൊക്കെ വരുന്നത് വളരെ കുറവാണ്.
ആ കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ ഈ ചുരുങ്ങിയ അവസരത്തിൽ.
എങ്കിലും ഇപ്പോൾ ഉഷാറായി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.